Lucifer തിയേറ്ററുകളിലെത്താൻ ഒരുങ്ങുമ്പോഴും മെയ്യഴക് കാത്തുസൂക്ഷിക്കാൻ മോഹൻലാൽ ജിമ്മിൽ കഠിന പരിശ്രമത്തിലാണ്. ഇതിൻ്റെ ഒരു ചിത്രം താരം കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിലൂടെ ആരാധകരുമായി പങ്കുവച്ചു. ഫേസ്ബുക്കിലും മോഹൻലാൽ ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. വർക്കൗട്ട്, ഫിറ്റ്നസ് എന്നീ ഹാഷ്ടാഗുകളോടെയാണ് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം എന്ന ചിത്രത്തിനായി മോഹൻലാൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ചിത്രം മുൻപും പുറത്തുവിട്ടിരുന്നു. ഈ ചിത്രം ഏറെ വൈറലാവുകയും ചെയ്തിരുന്നു. ഒടിയൻ എന്ന ചിത്രത്തിനായാണ് മോഹൻലാൽ 18 കിലോയോളം കുറച്ച് ശരീരഭാരം നിയന്ത്രിച്ച് തുടങ്ങിയത്. പിന്നാലെ ലൂസിഫറും കായംകുളം കൊച്ചുണ്ണിയും പൂർത്തിയാക്കിയ താരം ഇപ്പോൾ പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം എന്ന ചിത്രത്തിലാണ് അഭിനയിക്കുന്നത്. ഈ ചിത്രത്തിലെ മോഹൻലാലിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തു വന്നപ്പോൾ ഏറെ ആക്ഷേപങ്ങളും വിമർശനങ്ങളുമാണ് താരം നേരിട്ടതും. ഒടിയന് ശേഷം വീണ്ടും താരം പഴയപടി തന്നെ ആയെന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഉയർന്നു. പിന്നാലെയാണ് താരം വീണ്ടും ശരീരഭാരം നിയന്ത്രിക്കാൻ ആരംഭിച്ചത്. അതിനുശേഷം നിരന്തരം മോഹൻലാൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. ഒടിയൻ എന്ന ചിത്രത്തിനായി രൂപമാറ്റം നടത്താൻ കഠിനാധ്വാനമായിരുന്നു മോഹൻലാൽ നടത്തിയത്. ശരീരഭാരം കുറയ്ക്കാനായി ദിവസവും മണിക്കൂറുകളോളം അദ്ദേഹം വർക്കൗട്ട് ചെയ്തു. മോഹൻലാലും മകൻ പ്രണവ് മോഹൻലാലും ഒന്നിച്ച് വ്യായാമം ചെയ്യുന്ന ചിത്രവും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മോഹൻലാൽ തന്നെയായിരുന്നു ആ ചിത്രവും ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത്. സുഹൃത്തുക്കൾക്കൊപ്പം വ്യായാമം ചെയ്യുന്ന ചിത്രവും മോഹൻലാൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഒടിയനിൽ യുവാവായ ഒടിയൻ മാണിക്യൻ എന്ന കഥാപാത്രത്തിനായാണ് മോഹൻലാൽ ശരീരഭാരം കുറച്ചിരുന്നത്. പട്ടിണി കിടന്നാണെങ്കിലും ഒടിയനിലെ മാണിക്യൻ എന്ന കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്കായി മെലിയുമെന്ന് മോഹൻലാൽ ആരാധകരോട് അന്ന് പറഞ്ഞിരുന്നു. അത് മോഹൻലാൽ പാലിക്കുകയും ചെയ്തു. അതേസമയം പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന 100 കോടിയിലധികം ബഡ്ജറ്റുള്ള ബ്രഹ്മാണ്ഡ ചിത്രം മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രത്തിൻ്റെതായി പുറത്തുവരുന്ന ഓരോ വാർത്തകളും ചിത്രങ്ങളും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്നു. ലാലേട്ടന്റെ വർക്കൗട്ട് സെക്ഷനുകളിലെ ഫോട്ടോകളാണ് പ്രേക്ഷകരിൽ ആവേശം കൊള്ളിച്ചത്. അതേസമയം കഴിഞ്ഞ വർഷം പുതിയൊരു രാജ്യത്തിന്റെ നിലനിൽപ്പിനായി എന്ന പേരിൽ സോഷ്യൽ മീഡിയ പരക്കെ ഫിറ്റ്നസ് ചലഞ്ചുമായി താരങ്ങൾ എത്തിയിരുന്നു. പ്രധാനമന്ത്രി മുതൽ ചെറിയ ഫ്രണ്ട് സർക്കിളുകളിൽ വരെ ട്രെൻഡായ ചലഞ്ച് നടൻ മോഹൻലാലും ഏറ്റെടുത്തു. പ്രശസ്ത ഒളിമ്പിക്സ് താരം രാജ്യവർദ്ധൻ റാത്തോറിന്റെ ചലഞ്ച് സ്വീകരിച്ചുകൊണ്ടായിരുന്നു മോഹൻലാൽ ട്വിറ്ററിൽ അന്ന് ചിത്രങ്ങൾ പങ്കുവച്ചത്. ഹം ഫിറ്റ് തോ ഇന്ത്യ ഫിറ്റ് എന്ന ഹാഷ്ടാഗിൽ ചിത്രം പോസ്റ്റ് ചെയ്യുന്നതിനൊപ്പം മലയാളികളുടെ പ്രിയതാരം പൃഥ്വിയെയും തമിഴ് സൂപ്പർ താരം സൂര്യയെയും തെലുങ്ക് താരം NTRനെയും ചലഞ്ച് ചെയ്തിരുന്നു.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.